അടക്കിവെച്ച ഭാവങ്ങളുടെ സാന്ദ്രത, അതാണ് കളങ്കാവലിലെ മമ്മൂട്ടി. കാമുകനായും ഭർത്താവായും എന്തിന് ഉന്മാദിയായും നമ്മൾ കണ്ടുശീലിച്ച ആ മുഖമേയല്ല ഇത്. കൊല്ലാനുള്ള തൃഷ്ണയുടെ ഉന്മാദം കലർന്ന തുടിപ്പുകളാണ് അവിടെ നിറഞ്ഞു നിൽക്കുന്നത്. ചില ക്ലോസപ്പുകളിൽ അദ്ദേഹത്തിന്റെ കഴുത്തിലെ ഞരമ്പുകൾ കാണുമ്പോൾ നമുക്ക് ഡ്രാക്കുളയെ ഓർമ്മ വരും. ചില നോട്ടങ്ങളിൽ ഒരു കുറുക്കന്റെ സൂക്ഷ്മതയും ക്രിമിനലിന്റെ ക്രൂരതയും ഫീൽ ചെയ്യും. ആ കണ്ണുകളിൽ വിരിയുന്നത് പല ഭാവങ്ങളല്ല, മറിച്ച് മൂർച്ച കൂടിയ ക്രൂരത തന്നെയാണ്. വാക്കുകളിലെ ഊന്നലുകൾ, അർത്ഥവത്തായ മൂളലുകൾ, പിന്നെ മാരകമായ ആ നിശബ്ദത. പണിയറിയാവുന്ന തച്ചൻ മെനഞ്ഞെടുക്കുന്ന ശില്പം പോലെ മമ്മുക്ക തന്നെ തന്നെ കുത്തിയെടുത്ത് ഒരു പ്രതിനായകനാക്കി മാറ്റിയിരിക്കുകയാണ്. ശരീരഭാഷയുടെ കാര്യം പറയുകയേ വേണ്ട. കിങ്ങിലോ ഭ്രമയുഗത്തിലോ കാതലിലോ നമ്മൾ കണ്ട മമ്മൂട്ടിയല്ല ഇത്. പുറമേ കാണിക്കില്ലെങ്കിലും അകമേ ഒരു വലിയ പരുങ്ങൽ ആ നടത്തത്തിലുണ്ട്. ഇരയെ കാണുമ്പോൾ നീണ്ടു നിവർന്നുള്ള ചില നിൽപ്പുകൾ. എന്നാൽ കൊലകൾ ആസൂത്രണം ചെയ്യുന്ന മുറിയിലേക്ക് കടക്കുമ്പോൾ ആ ശരീരത്തിൽ ഒരു വന്യത കടന്നുവരുന്നു. ഔദ്യോഗിക വേഷത്തിൽ നിൽക്കുമ്പോൾ ഇതൊന്നുമല്ല, സിസ്റ്റത്തിന്റെ ഭാഗമായ ഒരു നിസ്സംഗൻ മാത്രം. കൊലയ്ക്ക് ശേഷമുള്ള നടത്തത്തിലും മൃതദേഹം മറവു ചെയ്യാനുള്ള ധൃതിയിലും മമ്മുക്കയുടെ ഉടൽ മറ്റൊന്നായി മാറുന്നു. കൊലയുടെ നേരങ്ങളിൽ സിഗരറ്റ് കടിച്ചു തുപ്പുന്ന ആ നിമിഷം വലിഞ്ഞു മുറുകുന്ന ഞരമ്പുകൾ ഒരു സിംഫണി പോലെയാണ് അനുഭവപ്പെടുക. ഈ സിനിമയ്ക്ക് പിന്നിലുമുണ്ട് രസകരമായ ഒരു കഥ. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ചിത്രം. നായകനാകേണ്ടത് സ്വാഭാവികമായും മമ്മൂക്ക തന്നെയാണ്. കഥയുമായി ചെന്ന സംവിധായകനും ഉദ്ദേശിച്ചത് മമ്മൂട്ടി എന്ന നായകനെയായിരുന്നു. എന്നാൽ അവിടെയാണ് ട്വിസ്റ്റ്. ഇതിൽ ഞാൻ വില്ലൻ, നായകൻ മറ്റൊരാളാവട്ടെ എന്ന് മമ്മൂക്ക തീരുമാനിക്കുന്നു. അന്തം വിട്ടുനിന്ന അണിയറ പ്രവർത്തകർക്ക് മുന്നിലേക്ക് അദ്ദേഹം വെച്ചുനീട്ടിയ പേരാണ് വിനായകൻ. ഈ ഓഫർ കേട്ട് വിനായകൻ പോലും ഞെട്ടിപ്പോയി. മമ്മൂക്ക വില്ലനും ഞാൻ നായകനുമോ, അതെങ്ങനെ ശരിയാകും എന്ന സംശയം. പക്ഷേ ആ തീരുമാനം കൃത്യമായിരുന്നു. അങ്ങനെ മലയാള സിനിമയിൽ കളങ്കാവൽ എന്ന ക്ലാസിക് പിറന്നു. കഥയുടെ അടിവേരുകൾ ചെന്നെത്തുന്നത് സയനൈഡ് മോഹൻ എന്ന യഥാർത്ഥ സീരിയൽ കില്ലറിലാണ്. ഇരുപതോളം സ്ത്രീകളെ വിവാഹവാഗ്ദാനം നൽകി കൊലപ്പെടുത്തിയ ക്രൂരൻ. എന്നാൽ കളങ്കാവൽ വെറുമൊരു ഡോക്യുമെന്ററിയല്ല. സൈനൈഡ് മോഹന്റെ കഥ ഒരു പ്രചോദനം മാത്രമാണ്. ജയിലിൽ കിടക്കുന്ന സാക്ഷാൽ മോഹൻ പോലും കണ്ടാൽ ഞെട്ടിപ്പോകുന്ന മേക്കോവറാണ് സിനിമയിൽ മമ്മൂക്കയും സംവിധായകനും നടത്തിയിരിക്കുന്നത്. രണ്ടു കടുംവെട്ടു പുരുഷന്മാർ. ഒരാൾ കൊലകളിൽ ആനന്ദം കണ്ടെത്തുന്ന സൈക്കോപാത്ത്, മറ്റൊരാൾ വേട്ടക്കാരെ വേട്ടയാടുന്ന പോലീസുകാരൻ. സ്റ്റാൻലിക്ക് ഇരകൾ വെറും ഇരകൾ മാത്രമാണ്, രതിയല്ല, കൊലയാണയാളുടെ ലഹരി. മറുവശത്ത് നത്ത് എന്ന പോലീസുകാരൻ ഇരയെ ജഡ്ജ് ചെയ്യുന്നില്ല, പക്ഷേ വേട്ടക്കാരനെ വിടുന്നുമില്ല. എലിയെ കൊല്ലുന്നതിൽ ഹരം കണ്ടെത്തിയിരുന്ന കുട്ടിക്കാലം ഓർക്കുന്ന വിനായകന്റെ കഥാപാത്രം ഇപ്പോൾ വലിയൊരു എലിയെ തേടുന്ന പൂച്ചയാണ്.
ക്ലൈമാക്സിലേക്കെത്തുമ്പോൾ ഈ സമാന്തര പാതകൾ കൂട്ടിമുട്ടുന്നു. അവിടെ മമ്മൂക്കയുടെ സൈക്കോപാത്തും വിനായകന്റെ പോലീസുകാരനും നേർക്കുനേർ വരുമ്പോൾ അത് അഭിനയത്തിന്റെ ഒരു ഗംഭീര മത്സരമായി മാറുന്നു. കളങ്കാവൽ, മലയാള സിനിമയിലെ അപ്രതീക്ഷിതമായൊരു മുഖാമുഖം.